ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട പാഷനാണ് വണ്ടി. വണ്ടി ഇടയ്ക്ക് പ്ലഗ് ഇങ്ങനെ നിൽക്കാത്ത രീതിയിൽ പ്ലഗ് അടിച്ചടിച്ച് പോവുക. അതായത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കും. അത് കഴിഞ്ഞ് നമ്മൾ പ്ലഗൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ പിന്നെ അത് റെഡിയാവും. ഇപ്പോൾ പുതിയ പ്ലഗാണ്, വീണ്ടും അതിൻ്റെ സെയിം പ്രോബ്ലംസ് തന്നെ വീണ്ടും കാണിച്ചേക്കാണ്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ശരിക്കും എൻജിൻ ഹെഡിനകത്ത്, എൻജിൻ്റെ ഹെഡ് ഭാഗത്തുണ്ടല്ലോ ആ ഫയറിങ് നടക്കുന്ന പൊസിഷൻ, ആ പോർഷനിൽ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലാണ്, കരിയുടെ പ്രസൻസ് വളരെ കൂടുതലാണ്. പിന്നെ അത് നോക്കുമ്പോഴും ഈ വാൽവിൻ്റെ സീറ്റിങ്ങൊക്കെ ചെറിയൊരു പ്രോബ്ലമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വാൽവ് നമുക്കൊന്ന് സീറ്റ് ചെയ്ത് നോക്കാം. അത് ചെറിയ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ വാൽവ് നമുക്ക് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ സിലിണ്ടറാണ് പിന്നെ അതിന് ഡാമേജ് വന്നേക്കണേ. സിലിണ്ടറിൻ്റെ ഡാമേജ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് ആ റെഡ് മാർക്കിങ് ഞാൻ ചെയ്തേക്കണേ, അതിൻ്റെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചറിയാം ചെറിയ ചെറിയൊരു സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ചെറിയ സ്ക്രാച്ചസ് എന്ന് പറഞ്ഞാൽ റിങ്സിന് കവർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലുള്ള സ്ക്രാച്ചാണ് അതുമ്പോൾ വന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കംപ്രഷൻ ലീക്കാവും. അതേപോലെ തന്നെ മൈന്യൂട്ടായിട്ട് ഓയിലിൻ്റെ പ്രസൻസ് ഫയറിങ് പോർഷനിലേക്ക് കയറി വരും. അതാണ് മെയിനായിട്ട് ഇതിൻ്റെ റീസൺ, ആ കംപ്ലൈൻറ്റിൻ്റെ കാരണം അതാണ് കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററൊക്കെ അതുണ്ടാവും, നമുക്ക് എയർ ഫോം ടൈപ്പ് ഫിൽറ്ററാണ് വരാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണതാണ്. ഇതിപ്പോൾ ഫുള്ള് പൊടിഞ്ഞു പോയി, അത് നമുക്ക് മാറ്റിയിട്ട് പുതിയത് ഇടണം. ഒരു 10,000 കിലോമീറ്റർ തന്നെയായാലും കൂടുമ്പോൾ അതൊന്ന് കറക്റ്റായിട്ടെങ്കിലും ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രോബ്ലം വന്നത് ഇതാണ്. അത് ഫോമ് വളരെ ഫ്ലെക്സിബിൾ പോലെ ആയിട്ടുണ്ടെങ്കിൽ മാറ്റി കളയണതാണ് ഏറ്റവും സേഫ്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പൊടിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ പറ്റും, കയറാൻ തുടങ്ങും. അത് ആ എയർ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നെറ്റ് പോലത്തെ ഒരു ഇതാണ് കണ്ട, അതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഫുള്ള് ബ്ലോക്കാവും. നമ്മളിപ്പോൾ എത്ര എയർ അടിച്ചാലും അത് ക്ലിയറായിട്ട് കിട്ടണമെന്നില്ല. ഇതിപ്പോൾ ഇടുമ്പോൾ ഈ എയർ ഫിൽറ്ററിൻ്റെ ഹോൾഡറും എയർ ഫിൽറ്ററും കൂടി മാറ്റിയിടണം. ശരിക്കും അത് ഒരു 10,000 കിലോമീറ്റർ തന്നെയും ഈ ഫോം ടൈപ്പ് ഫിൽറ്റർ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത്, അതായത് ഓയിലൊക്കെ ഇട്ട് കയറ്റി ഇട്ടാൽ മതി. അത്യാവശ്യം ലൈഫുള്ളതാണത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ വണ്ടികളാണ് പേപ്പർ ടൈപ്പ് പോലെ. അത് നമുക്ക് 10,000-ൽ റീപ്ലേസ്മെൻ്റ് ആണ്, മാറ്റി കളയേണ്ടതാണ്. ഇതിനൊക്കെ അത്യാവശ്യം ലൈഫുള്ളതാണ്. നമ്മൾ നോക്കുക, നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് വന്ന കേസാണ് ഇതൊക്കെ. അതേപോലെ തന്നെ ഇപ്പോൾ ഹെഡിൻ്റെ സീറ്റിങ്ങിൻ്റെ കേസും പറഞ്ഞല്ലോ, അത് വാൽവ് വന്ന ഭാഗമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കരിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ഈ ഫയറിങ് കറക്റ്റായിട്ട് കത്താതെ പോണ ഇത് സൈലൻസറിലും ചെന്ന് ബ്ലോക്ക് വരും. അപ്പോൾ സൈലൻസറും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കെമിക്കൽ ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഒഴിച്ച് വെച്ചിട്ട് വെള്ളമടിച്ച് ക്ലീൻ ചെയ്തെടുക്കണത്. ഒരു 80% അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരും. ഇത് കുറച്ചെന്തായാലും ഉണ്ടാവും അതിനകത്ത്. അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പൊട്ടിക്കാനൊന്നും പറ്റാത്ത കണ്ടീഷനാണ്. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററും നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യണം. അതാണ് നമുക്കിതുമായി വർക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ സിലിണ്ടർ നമുക്കതിലും റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട അത്യാവശ്യം നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം മാറ്റണ്ടെന്ന് പറയാൻ കാരണം ഇത് നമുക്ക് ബോർ ചെയ്ത് യൂസ് ചെയ്യാം. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ വന്ന ഈ കണക്ടർ റോഡിന് ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ സിലിണ്ടർ നമ്മളിപ്പോൾ പുതിയതിട്ടാലും ഈ ഐറ്റത്തിന് എന്തെങ്കിലും കംപ്ലയിൻസ് ആക്കാനായിട്ടൊക്കെ ചെയ്തു, അത്യാവശ്യം പഴക്കമുള്ള വണ്ടിയാണല്ലോ, കംപ്ലയിൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന സിലിണ്ടർ ഡാമേജ് വന്നു പോകും. അപ്പോൾ പിന്നെ നമുക്കത് ബോർ ചെയ്ത് യൂസ് ചെയ്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബോർ ചെയ്താലും നമുക്ക് 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നാൽ, ബോറിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നാൽ നമുക്കത് ക്ലിയർ ചെയ്ത് കിട്ടും. നേരെ മറിച്ച് ക്രാങ്കിൻ്റെ കണക്ടർ റോഡ് കംപ്ലൈൻറ്റ് വന്ന് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ പുതിയതിട്ടാലും വരില്ല, ബോർ ചെയ്താലും ഓൾറെഡി കിട്ടില്ല. അത് നമുക്ക് അത് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അത് അല്ലാത്ത കേസിൽ നമുക്ക് ഓൾറെഡി 1 ഇയർ വാറണ്ടി തന്നെയാണ് ക്ലിയർ ചെയ്യണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലും മാറുന്നുണ്ട്. അപ്പോൾ അത്രയും കേസാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യണ വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടിയും ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ കേട്ടോ.